Kasaragod നഗരസഭ വിദ്യാനഗർ നെൽക്കളയിൽ നിർമ്മിച്ച വോളിബോൾ കം ഷട്ടിൽ കോർട്ട് and pavilion നാടിന് സമർപ്പിച്ചു. പ്രൗഢമായ ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kasaragod നഗരസഭയുടെ വോളിബോൾ കം ഷട്ടിൽ കോർട്ട് and pavilion ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. M P L A D S fund ഉപയോഗിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് വോളിബോൾ കം ഷട്ടിൽ കോർട്ട് and pavilion നിർമ്മിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക്ക്ഡൗൺ. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മൾ അനുഭവിച്ച ഭാരതത്തിൽ ഒരിക്കൽ കൂടി നമ്മൾ അനുഭവിച്ചു. കാര്യം, ലോക്ക്ഡൗൺ വന്നപ്പോൾ ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ബ്രിട്ടീഷുകാർ പാസാക്കിയ എപ്പിഡമിക് ആക്ടിന്റെ ചുവട് പിടിച്ച് കേരള ഗവൺമെന്റ് ഓർഡിനൻസ് കൊണ്ടുവന്നത് വഴി എല്ലാ ജില്ലകളുടെ അതിർത്തികളും അടയ്ക്കപ്പെട്ടു.
കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റീത്ത ആർ, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ ഖാലിദ് പച്ചക്കാട്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ രജനി കെ, നഗരസഭാ കൗൺസിലർമാരായ P Ramesh, Lalitha M, Savitha teacher, Kasaragod block panchayat standing committee chairman James, Arjunan Thayilangadi, K M Basheer, K Khalid, Rajeevan Nambiar, Sajid Kammadam, Manaf Nullippady, contractor Mehroof എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് നഗരസഭാ വികസന സ്ഥിരം സമിതി ചെയർമാൻ സഹീർ ആസിഫ് സ്വാഗതവും മുനിസിപ്പൽ എഞ്ചിനീയർ വിഷ്ണു എസ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.